അഞ്ചു പേരെ ജീവൻ നഷ്ടമായ പുഴയാണിത്. ഇപ്പോൾ പുഴയ്ക്ക് നല്ല ഒഴുക്കുണ്ട്. കാരണം ഇത് ഈ നല്ല മഴയുള്ള സമയത്ത് ഇതിനെക്കാട്ടി കൂടുതൽ ഒഴുക്കുണ്ടായിരുന്നു. ഇപ്പോഴും ആ ഒഴുക്കിന് കുറവൊന്നുമില്ല. ഇതിനെക്കാട്ടി സ്പീഡിലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ഒഴുക്ക്. ഇവിടുന്നാണ് അഞ്ചു പേരെ ജീവൻ പോയത്. രാവിലെ തന്നെ ന്യൂക്കെട്ടിൻ്റെ ആ ഭാഗത്ത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഈ ഭാഗത്ത് വന്ന സമയത്ത് അവിടെ ഒരു ഈ ഫ്ലെക്സി ബോർഡൊക്കെ ഉണ്ട്. നമ്മളെ കുട്ടികളൊക്കെ ഇറങ്ങാന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു സുരക്ഷാ സന്ദേശമായിട്ടുള്ള ഒരു ബോർഡൊക്കെ കണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ പോയി ഇങ്ങനെ വരുന്നതാണ്. പാലത്തുമ്മക്ക് കയറുന്ന ഒരു വഴി. ഇപ്പോൾ വെള്ളം കുറവാണ്. മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല വെള്ളം ഉണ്ടാകും ഇവിടെ ഈ ഭാഗത്തൊക്കെ. ഇതൊക്കെ ഈ ഭാഗത്തൊക്കെ ചണ്ടി നിറഞ്ഞെടുക്കുന്നുണ്ട്. ഇവിടെ ഈ ഭാഗത്തൊക്കെ നല്ല ചണ്ടിയുണ്ട്. വലിയൊരു പന വന്നിട്ട് ഒലിച്ച് വന്നുകൊണ്ട് കിടക്കുന്നുണ്ട്.